രാത്രിയിൽ വീട്ടിൽ നിന്ന് സുഹൃത്തിനൊപ്പം പുറത്തേക്ക് പോയ 30 വയസ്സുകാരനായ യുവാവ് പിന്നീട് തിരികെ വന്നില്ല. ഈ മകൻ വരുന്നതും കാത്ത ഇന്നും പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ് 74 വയസ്സുകാരനായ രവി എന്ന ഈ പിതാവ്. ഇദ്ദേഹം കോട്ടയം സ്വദേശിയാണ്. ഇദ്ദേഹത്തിൻ്റെ മകൻ അനീഷ് കുമാർ എന്ന 30 വയസ്സുകാരനാണ് ഈ 13 വർഷങ്ങൾക്ക് മുൻപ്, അതായത് കൃത്യമായി പറഞ്ഞാൽ 2011 ഫെബ്രുവരി 9-ാം തീയതി രാത്രി 7:30 വീട്ടിൽ നിന്ന് പോകുന്നത്. പിന്നീട് ഈ മകനെ കണ്ടെത്താൻ തന്നാലാവുന്ന രീതിയിലെല്ലാം ഈ പിതാവ് പ്രയത്നിച്ചെങ്കിലും ഇന്നേ വരെ അദ്ദേഹത്തിന് മകനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഓരോ ദിവസവും മകൻ വരുമെന്ന പ്രതീക്ഷയോടുകൂടി അദ്ദേഹം കാത്തിരിക്കുകയാണ്. അന്ന് എന്താണ് സംഭവിച്ചത്?
അന്ന് അനീഷിൻ്റെ മകന് പനിയൊക്കെ ആയത് കാരണം അയാൾ കടയിലേക്ക് പോയില്ല, വീട്ടിൽ തന്നെ ആയിരുന്നു. വൈകിട്ട് 7:30-ഓടുകൂടി അയാളുടെ ഒരു സുഹൃത്ത് വീടിൻ്റെ വാതിൽക്കൽ നിന്ന് ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചു കഴിഞ്ഞിട്ട് കതവ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടേക്കാണ് അയാൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കൊടുത്ത് പോകാൻ നേരം കൂട്ടിക്കൊണ്ട് പോയി. അതിനവിടുന്ന് ഒരു 6 വീട് അങ്ങേവശത്താണ് അയാളുടെ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് അസോസിയേഷൻ ഉണ്ടായിരുന്നത്. അവിടേക്കാണ് കൂട്ടിക്കൊണ്ട് പോയത്. വൈകിട്ട് നമ്മൾ ഫോൺ ചെയ്തെങ്കിലും വീട്ടിലേക്ക് മടങ്ങി വന്നില്ല. അവിടുന്ന് മടങ്ങി മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു.
ഈ സുഹൃത്ത് മെഡിക്കൽ റെപ്പാണല്ലേ?
പിന്നെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി എന്ന് അയാൾ പറഞ്ഞെങ്കിലും നമ്മളുടെ വീട്ടിലെത്തിയില്ല. അടുത്ത ദിവസം മുഴുവൻ നമ്മൾ കോട്ടയത്ത് എത്താൻ സാധ്യതയുള്ളിടത്തും പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിച്ചെങ്കിലും അനീഷിനെ കണ്ടെത്താൻ പറ്റിയില്ല. രണ്ടാമത്തെ ദിവസം ഞങ്ങൾ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ ബന്ധപ്പെട്ടു. കൂട്ടിക്കൊണ്ട് പോയ ആൾ അന്നേരത്തേക്ക് തിരുവനന്തപുരത്തെത്തിയിരുന്നു, ബാംഗ്ലൂർ പോകാനാണെന്ന് പറഞ്ഞ്. പക്ഷേ അവിടുന്ന് പോലീസ് ഇവിടെ വരുത്തി കേസ് അന്വേഷണം നടന്നപ്പോൾ അയാൾക്ക് അറിയില്ല. അയാൾ പറയുന്ന 10 മണിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് മടങ്ങിപ്പോയി എന്നാണ് അയാൾ പറഞ്ഞത്. പക്ഷേ പിന്നീട് അനീഷിനെ കണ്ടെത്താൻ പറ്റിയില്ല. പോലീസ് പലതവണ അന്വേഷിച്ചു. പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരമായിട്ടന്ന് തോന്നാത്തതുകൊണ്ട് ഞാൻ ഹേബിയസ് കോർപ്പസൊക്കെ ആയിട്ട് പോയി. ഹേബിയസ് കോർപ്പസിൽ അനീഷിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ പോലീസിന് നിർദ്ദേശം കൊടുത്തു. പക്ഷേ പിന്നീട് പോലീസ് മാറി മാറി വന്ന പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും അനീഷിനെ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നെ നമ്മൾ പത്രങ്ങളിലെല്ലാം പരസ്യങ്ങൾ ചെയ്യുകയും പിടിക്കുകയും ചെയ്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായില്ല. അനീഷിനെ കാണാതായി ഒരു 7 മാസങ്ങൾക്ക് ശേഷം അനീഷിൻ്റെ ഭാര്യയും കുട്ടികളും അവരുടെ അച്ഛൻ്റെ കൂടെ അവരുടെ വീട്ടിലേക്ക് പോയി. പിന്നെ മടങ്ങി വന്നിട്ടേ ഇല്ല. ഇപ്പം ഞാനും അനീഷിൻ്റെ മാതാവും മാത്രമാണ് താമസിക്കുന്നത്. മൂത്ത മകൻ ബാംഗ്ലൂർ ജോലിയായിരുന്നു. അയാളിപ്പം ഗൾഫിൽ ജോലി ചെയ്യുന്നു. അതല്ലാതെ ഞങ്ങൾക്ക് ബസ് സ്റ്റാൻഡിനകത്തൊരു കടയുണ്ടായിരുന്നു. ആദ്യകാലത്ത് അനീഷ് ഉണ്ടായിരുന്ന സമയത്ത് കാസറ്റ് റെക്കോർഡിങ്ങും പത്രത്തിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അനീഷ് പോയതോട് ഞങ്ങളുടെ ബിസിനസ് എല്ലാം വളരെ മോശമായി. അനീഷായിരുന്നു എന്നെ സഹായിച്ചുകൊണ്ടിരുന്നത്.
ഈ സുഹൃത്തിന് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ?
ഈ
അങ്ങനെ ഒരു സംശയമുണ്ടോ?
പങ്കുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. സംശയിക്കുന്നതിൻ്റെ കാരണം പറഞ്ഞാൽ അനീഷിനെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയത് ഈ ജയൻ എന്ന് പറഞ്ഞ സുഹൃത്താണ്.
അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണല്ലേ?
തിരുവനന്തപുരം സ്വദേശിയാണ്. അയാളുടെ മാതാവ് ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ജോലിയായിരുന്നപ്പോൾ ഇവർ കുമാരല്ലൂരായിരുന്നു താമസിച്ചിരുന്നത്.
ആ സമയത്ത് തിരുനക്കര അമ്പല മൈതാനത്ത് വന്ന് ഇരിക്കുകയും അനീഷിന് കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അവിടെയായിട്ടൊരു ജ്യൂസ് കടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ജ്യൂസ് കുടിക്കുകയൊക്കെ ചെയ്താണ് അങ്ങനെയാണ് ഇവർ പരിചയമാകുന്നത്. ആ പരിചയം ഇവർ തുടർന്ന് പോകുന്നെങ്കിൽ എനിക്ക് ഈ ജയനെ ഇതിനു മുമ്പ് പരിചയമുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം അയാളെ കാണുന്നത് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ്. പക്ഷേ ഈ അനീഷിനെ കാണാതായ വിവരങ്ങൾ അറിഞ്ഞിട്ടും അയാൾ ഒരു പ്രാവശ്യം പോലും നമ്മളുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല. സാധാരണഗതിയിൽ ഒരു സുഹൃത്ത് കൂട്ടിക്കൊണ്ട് പോയ ആളാണ്, മറ്റേ വെറുതെ അയാളെ തേടിപ്പോയതല്ല. അയാൾ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ട് അനീഷിനെ കാണാതായിട്ട് അയാൾ ഒരു പ്രാവശ്യം പോലും നമ്മളുടെ വീട്ടിൽ അന്വേഷിച്ചില്ല. പിന്നീട് ഞാൻ പല പ്രാവശ്യവും ഇയാളെയൊക്കെ അന്വേഷിച്ചപ്പോഴത്തേക്കിനും ഇയാളെ കണ്ടെത്താൻ പറ്റിയില്ല. ഇയാൾ പോലീസ് അയാൾക്ക് ബന്ധമില്ല എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞിരുന്നത്. കാരണം അനീഷ് അയാളെ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ടുപോയി 10 മണിക്ക് മടങ്ങിപ്പോയതല്ലാതെ മറ്റ് ബന്ധങ്ങളൊന്നും ഇവർ തമ്മിലില്ല, അനീഷ് സ്വമേധയാ പോയതാണെന്നുള്ള നിലയ്ക്കാണ് പോലീസ് പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് ഞാൻ ഈ പത്രപരസ്യങ്ങളിൽ കൂടിയൊക്കെ പോയെങ്കിലും അതിനകത്ത് ഒരു ഫലവും കണ്ടെത്താൻ പറ്റിയില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഈ കൂട്ടിക്കൊണ്ടുപോയ ജയൻ ആത്മഹത്യ ചെയ്തതായിട്ടാണ് മറ്റൊരു സുഹൃത്ത് പറഞ്ഞത്. എനിക്ക് പിന്നെ അതോടെ നമ്മളെ അനീഷിലേക്ക് തേടിയെത്താനുള്ള എല്ലാ മാർഗങ്ങളും അടഞ്ഞു. നേരത്തെ ആണെങ്കിൽ തന്നെ ഈ അനീഷിനെ കണ്ടെത്താൻ നമുക്ക് വളരെ സഹായകമായിരുന്നു ജയൻ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നെങ്കിൽ. എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് പോയത്, വീട്ടിൽ നിന്ന് മടങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുമായിരുന്നു. ഇതൊന്നും അറിഞ്ഞില്ല. നമ്മളാപ്പാടെയുള്ള ബന്ധം എന്ന് പറയുന്നത് ഈ ജയൻ്റെ മോട്ടോർ സൈക്കിൾ അനീഷ് എടുത്തുകൊണ്ട് പോയത് ബോട്ടിയെട്ടിയുടെ അവിടെ ഇങ്ങനെ ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് ഇരിക്കുന്ന കണ്ട് പോലീസ് ആൾക്കാർ പറഞ്ഞ് അങ്ങനെ പോലീസ് റിക്കവർ ചെയ്ത് കൊണ്ടുപോകുമായിരുന്നു. ആ റിക്കവർ ചെയ്ത് കൊണ്ടുപോയ വണ്ടി ഈ ജയൻ തന്നെ സ്റ്റേഷനിൽ ചെന്ന് അതിൻ്റെ പേപ്പറുകളെല്ലാം കാണിച്ച് അയാളുടെ വണ്ടിയാണെന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയി. അന്നേരം അനീഷ് മിസ്സിംഗ് ആണെന്നൊന്നും അയാൾ സ്റ്റേഷനിൽ പറഞ്ഞിരുന്നില്ല. അപ്പോൾ അതും മാത്രമാണ് നമുക്ക് ആകപ്പാടെയുള്ളൊരു ജയൻ എന്നുള്ള ഒരു കണ്ണിയെ മാത്രമേ നമുക്കറിയുള്ളൂ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട്.
ഈ ജയൻ വീട്ടിൽ വന്ന് താങ്കളുടെ മകനെ കൂട്ടിക്കൊണ്ട് പോകുന്നു. പക്ഷേ താങ്കളുടെ മകനെ കാണാതായിട്ട് പിന്നീട് ഈ ജയൻ ഒരിക്കൽ പോലും താങ്കളുടെ വീട്ടിലേക്ക് വരികയോ കണ്ടെത്താൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തില്ല.
ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇല്ലില്ല, ജയനെ പിന്നീട് നമ്മളുണ്ടാവും. ആകെ ഒരു പ്രാവശ്യം നമ്മൾ ഈ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മാത്രമാണ് ജയനെ കണ്ടിരിക്കുന്നത്. പിന്നെ ഒരിക്കൽ പോലും ജയനെ കാണാൻ സാധിച്ചില്ല. ജയനെ കാണാൻ നമ്മൾ ജയനെ ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ജയൻ്റെ മാതാവും മറ്റോ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുക, പോലീസിനോട് കംപ്ലൈൻറ്റ് പറയുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഞാനൊരു പ്രാവശ്യം പോലും അയാളെ കാണാൻ സാധിച്ചില്ല. കാരണം വെസ്റ്റ് പോലീസ് കേസ് നന്നായി അന്വേഷിക്കും എന്നുള്ള ഇതിലാണ് നമ്മൾ പോയത്. പക്ഷേ പോലീസ് പറയുന്ന അയാൾ സ്വമേധയാ പോയതാണെന്നാണ്. അപ്പോൾ ഒരു നീതിപൂർവമായൊരു അന്വേഷണം നമുക്ക് നടക്കുന്നില്ല എന്ന് തോന്നിയപ്പോഴാണ് ഹേബിയസ് കോർപ്പസൊക്കെ ആയിട്ട് പോയത്. പക്ഷേ
ഈ താങ്കൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിനകത്തല്ല, സംസ്ഥാനത്തിന് പുറത്തും പല സംസ്ഥാനങ്ങളിലും താങ്കളാൽ കഴിയുന്ന രീതിയിൽ അന്വേഷിച്ചു അല്ലേ?
പത്രങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ പരസ്യങ്ങൾ പല പ്രാവശ്യം കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും നമുക്ക് ബലമുള്ളൂ. പിന്നെ ഇവിടെ തന്നെ പല ആൾക്കാർ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ പത്രത്തിലെ പരസ്യം പേപ്പറിൽ വാർത്തയായിട്ടൊക്കെ കൊടുത്തിരുന്നു. മനോരമയും മാതൃഭൂമിയും എല്ലാവരും കേരളത്തിലുള്ള എല്ലാ പത്രങ്ങളും വളരെ ഇതായിട്ട് വാർത്ത കവർ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് പലരും വിളിക്കും, ഇവിടെ വെച്ച് കണ്ടു അവിടെ വെച്ച് കണ്ടു എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് അവിടെ പോയി അന്വേഷിക്കും. അപ്പോൾ ഏകദേശം സാമ്യമുള്ള ആൾക്കാരെന്നുള്ളതല്ലാണ്ട് അനീഷിനെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
വളരെയധികം സ്ഥലങ്ങളിൽ കേരളം മുഴുവൻ നമ്മൾ ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ട് അനീഷിനെ തേടി. പോലീസുമായിട്ട് തന്നെ നമ്മളിങ്ങനെ ആറന്മുള ക്ഷേത്രത്തിൽ, ഓച്ചിറ ക്ഷേത്രത്തിൽ, അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ഇവിടുന്ന് വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ
ഈ അനീഷിനെ കാണാതാകുന്ന സമയത്ത് അദ്ദേഹത്തിന് വ്യക്തിപരമായ എന്തെങ്കിലും കടബാധ്യതകളോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെ യാതൊരു പ്രശ്നങ്ങളുമില്ല. കാരണം ഞങ്ങൾക്കന്ന് ഈ 2 കടയുണ്ട്, പേപ്പറിൻ്റെ 10-2000 ചില്ലുവാനം പത്രങ്ങളുണ്ട്, അതിൻ്റെ ഏജൻസി ഉണ്ട്, 52 കടകളിൽ ഇത് സപ്ലൈ ഉണ്ട്. അങ്ങനെ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടൊന്നും ആ സമയത്തുണ്ടായിരുന്നില്ല. തന്നെയല്ല, ഈ അനീഷാണ് എന്നോടൊപ്പം ഉണ്ടായിരുന്നത്. അപ്പം പൈസയ്ക്ക് ഒരിക്കലും ബുദ്ധിമുട്ടില്ല, അനീഷ് കടയിൽ തന്നെയാണ്. ഇതൊപ്പം ഇത് കൂടാണ്ട് ഈ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് അനീഷും എൻ്റെ ഫ്രണ്ടും കൂടെ ചേർന്നൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടില്ല. പോലീസ് അന്വേഷണം ഇല്ല, കുടുംബത്തിലൊന്നും ഒരു പ്രശ്നങ്ങളുള്ളതായിട്ട് ഞങ്ങൾക്കറിയില്ല.
സാമ്പത്തികമായും കുടുംബത്തിലും മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇതിനിടയ്ക്ക് മറ്റെന്തോ സംഭവിച്ചതാണെന്നാണ് താങ്കളുടെ സംശയം.
അല്ല, ഈ ജയൻ കൂട്ടിക്കൊണ്ട് പോകുന്ന അതുവരെ അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല. കാരണം ഞങ്ങളൊരു വീട്ടിൽ തന്നെയല്ലേ താമസിച്ചിരുന്നത്. അപ്പോൾ അത് കാരണം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങളറിയും. കാരണം അനീഷ് അവൻ്റെ അമ്മയായിട്ട് മൂത്ത ആളിനെക്കാട്ടിലും കൂടുതൽ അടുപ്പം അവനായിരുന്നു. കാരണം അനീഷ് വീട്ടിൽ അമ്മയെ സഹായിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു വിവാഹം കഴിഞ്ഞിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങളത് അറിയേണ്ടതാണ്. അങ്ങനെ ഒരു പ്രശ്നങ്ങളെ പറ്റിയൊന്നും അനീഷ് സംസാരിച്ചിട്ടുമില്ല. മറ്റു വീട്ടിൽ നിന്ന് പോയി ജയൻ്റെ കൂട്ടത്തിൽ പോകുമ്പോൾ തന്നെ വളരെ സന്തോഷവാനായിട്ട് വർത്തമാനം പറഞ്ഞാണ് ഇറങ്ങിപ്പോയത്. പക്ഷെ പിന്നീട് മടങ്ങി വരാത്തതാണ് നമുക്ക് സംശയം ഉണ്ടാക്കുന്നത്. കാരണം ജയൻ എന്ത് രീതിയിലാണ് ഇയാളെ ട്രീറ്റ് ചെയ്തത്, എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ള സംഗതി നമുക്ക് ഇന്നും അറിയാൻ പാടില്ലാത്തതാണ്. കാരണം ഒന്നീ വീട്ടിൽ നിന്ന് സന്തോഷമായിട്ട് പോയ ഒരാൾ മടങ്ങി വരണ്ട എന്ന് വിചാരിക്കണമെങ്കിൽ അയാളുടെ മനസ്സിന് ഹർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും സംഭാഷണം ജയൻ്റെ അടുത്തുനിന്നുണ്ടാകണം. അതല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും രീതിയിൽ അപകടപ്പെടുത്തിയതായിരിക്കണം. കാരണം ഈ ഞങ്ങൾക്കന്ന് കാസറ്റ് റെക്കോർഡിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്ന കാരണം ടൗണിൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കെല്ലാം അനീഷിനെ അറിയാമായിരുന്നു. അപ്പോൾ അവരുടെ ആരുടെയും കണ്ണിൽപ്പെടാതെ അനീഷ് പോയി എന്ന് പറയുന്നതിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നെ
എന്താണെങ്കിലും മകൻ മടങ്ങി വരുമെന്നൊരു പ്രതീക്ഷയിലാണ് താങ്കൾ ഇപ്പോഴും കാത്തിരിക്കുന്നത്.
വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിപ്പോഴും കാത്തിരിക്കുന്നത്. 13 വർഷങ്ങളിൽ ഓരോ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ അനീഷ് മടങ്ങിയെത്തും മടങ്ങിയെത്തും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് നമ്മളിപ്പോഴും പോകുന്നത്. ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലാത്തതാണ് ഞങ്ങളുടെ ദുഃഖം.
എന്താണെങ്കിലും വളരെ ദുഃഖകരമായൊരു വാർത്ത തന്നെയാണ്. ഇദ്ദേഹം കോട്ടയം ടൗണിൽ ഉള്ള എല്ലാവർക്കും ഇദ്ദേഹത്തെ സുപരിചിതനാണ്. രവി എന്നാണ് പേര്. കോട്ടയം ടൗണിൽ തന്നെ എപ്പോഴും ഉള്ളൊരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ മകൻ അനീഷ് കുമാറിനെയാണ് 13 വർഷങ്ങൾക്ക് മുൻപ് കാണാതാകുന്നത്. മകനെ കണ്ടെത്താൻ കയ്യിലുള്ള പണമെല്ലാം മുടക്കി പല സംസ്ഥാനങ്ങളിലും നേരിട്ട് പോയി ഇവരെ അന്വേഷിച്ചു. പക്ഷേ മകനെ ഇത്രത്തോളം വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇതേവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഓരോ ദിവസവും മകൻ മടങ്ങി വരുന്ന പ്രതീക്ഷയോടുകൂടി ഈ 74-കാരനായ പിതാവ് ഇപ്പോഴും കാത്തിരിക്കുകയാണ്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.